തെക്ക് കിഴക്ക് ഇംഗ്ലണ്ടിലെ ഈസ്റ്റ്ബോണിലൂടെയുള്ള എന്റെ യാത്രയുടെ മൂന്നാം ഭാഗമാണിത്. ആദ്യ രണ്ട് എപ്പിസോഡുകളിലും ഈ നാടിന്റെ ചരിത്രമാണ് വിവരിച്ചത്. ഇപ്രാവശ്യം നഗരകാഴ്ചകളും കടൽ തീരത്തെ വിശേഷങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉച്ചസമയത്താണ് നഗരചത്വരത്തിൽ എത്തിയിരിക്കുന്നത്. വാരാന്ത്യമായതിനാൽ ആളുകൾ ധാരാളമായി എത്തിച്ചേരുന്നു. ഒരാഴ്ചത്തെ എല്ലാ ടെൻഷനുകൾക്കും വിട നൽകി ആഴ്ചാവസാനം നഗരത്തിലേക്ക് ഇറങ്ങുന്നത് യൂറോപ്പിൽ എല്ലായിടത്തും പതിവ് രീതിയാണ്. കടൽ തീരത്തും പാർക്കുകളിലും റെസ്റ്റോറൻറ്റുകളിലും മാളുകളിലുമെല്ലാം കറങ്ങി നടന്ന് വൈകുന്നേരം അവർ തിരികെ മടങ്ങും. ഇതിനിടയിൽ സൗഹൃദങ്ങൾ പുതുക്കുകയും പുതിയവ കണ്ടെത്തുകയുമെല്ലാം ചെയ്യും. ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായമായവരും ഈ വാരാന്ത്യ യാത്രകൾ നന്നായി ആസ്വദിക്കുന്നവരാണ്. നമ്മുടെ നാട്ടിൽ മധ്യവയസ്സ് പിന്നിടുമ്പോൾ തന്നെ വീട്ടിലൊതുങ്ങാമെന്ന് തീരുമാനിക്കുന്നവരാണ് പലരും. ഇപ്പോൾ സ്ഥിതിക്ക് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായാൽ നമ്മൾ പിന്നെ രോഗിയാണെന്ന് ചിന്തിച്ചു തുടങ്ങും. യാത്രകൾ ചെറുപ്പക്കാർ കൂടെയില്ലെങ്കിൽ റദ്ദാക്കുന്നതാണ് ഇപ്പോഴും ഏറെ പേരുടെയും പതിവ്. യൂറോപ്പിൽ അങ്ങനെയല്ല. ലോകത്തിന്റെ ഏത് കോണിലേക്കും സധൈര്യം യാത്ര ചെയ്യുവാൻ ഏത് പ്രായത്തിലുള്ളവർക്കും മടിയില്ല. മഞ്ഞുകാലത്ത് ചൂടുള്ള നാടുകളിലേക്ക് സഞ്ചരിക്കുക മിക്കവരുടെയും പതിവാണ്. ഇതുപോലെ വേനൽക്കാലത്ത് സ്വന്തം നാട്ടിലൂടെ യാത്രകൾ നടത്തി ആസ്വദിക്കുന്നു. നഗരത്തിലെ പ്രധാന പാതയായ ടെർമിനസ് റോഡും കോൺഫീൽഡ് റോഡും കൂടിച്ചേരുന്നിടത്ത് ഇതാണ് കാഴ്ച. ഒരു വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബിഗ് സ്ക്രീനിൽ ടെന്നീസ് കളി നടക്കുന്നു. ലൈവ് മത്സരമാണ്. ഇവിടെ തൊട്ടടുത്ത് ഡേവൺഷെയർ പാർക്ക് ലോൺ ടെന്നീസ് ഗ്രൗണ്ടിൽ ഈസ്റ്റ്ബോൺ ഇന്റർനാഷണൽ ടെന്നീസ് ടൂർണമെന്റിന്റെ 50-ാം പതിപ്പ് നടന്നു വരികയാണ്. പുരുഷ വനിതാ വിഭാഗത്തിൽ ലോകോത്തര താരങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. വിംബിൾഡൺ ഗ്രാൻഡ്സ്ലാം ടൂർണമെന്റ് തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് പുൽക്കോട്ടിൽ താരങ്ങൾക്ക് ലഭിക്കുന്ന മികച്ച അവസരമാണ് ഈ ടൂർണമെന്റ്. കളി നടക്കുന്നിടത്ത് പ്രവേശനത്തിന് ഉയർന്ന ടിക്കറ്റ് നിരക്കാണ്. അതിനാൽ തൽക്കാലം അവിടേക്ക് പോകുന്നില്ല. ബിഗ് സ്ക്രീനിന് മുമ്പിൽ തയ്യാറാക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ കാണികൾ നന്നേ കുറവാണ്. ചെറുപ്പക്കാർ തീരെയില്ല. ടെന്നീസിനേക്കാൾ യൂറോ കപ്പ് ഫുട്ബോൾ കാണുവാൻ തിരക്കിട്ട് പോകുന്നവരാണ് മിക്കവരും. ലോകത്തിലെ ജനപ്രിയ 5 കായിക ഇനങ്ങളിൽ ഒന്നാണ് ടെന്നീസ്. എന്നാൽ ഇന്ന് ഈ കളിയോട് ചെറുപ്പക്കാർക്ക് അത്ര താല്പര്യം പോരാ. ഇത് മനസ്സിലാക്കിയാണ് റോഡിൽ ഒരു ചെറിയ ടെന്നീസ് കോർട്ട് സജ്ജമാക്കിയിരിക്കുന്നു. അവിടെ കളിക്കുവാൻ ധാരാളം കുട്ടികൾക്ക് അവസരം നൽകിയിരിക്കുന്നു. ഈസ്റ്റ്ബോൺ ടെന്നീസ് ടൂർണമെന്റിലെ മുൻ വിജയികളുടെ ചിത്രമുള്ള വലിയ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. Martina Navratilova, Chris Evert, Kim Clijsters, Justine Henin, Andy Murray, Novak ജോക്കോവിച്ച് തുടങ്ങിയ പ്രമുഖരെല്ലാം ഇവിടെ വിജയിച്ചിട്ടുണ്ട്. ടെന്നീസ് കേന്ദ്രത്തിൽ നിന്നും കടൽ തീരത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെയും നല്ല തിരക്കാണ്. വഴിയോരത്തെ ഭക്ഷണശാലയിൽ നിന്നും രുചിവൈവിധ്യങ്ങൾ നുകർന്നും കടൽക്കാറ്റേറ്റും പല പ്രായക്കാർ ഇങ്ങനെ നീങ്ങുന്നു. ഇവരിൽ ഒരാളായി ഞാനും കൂടി. കടൽ തീരത്ത് വെള്ളത്തിലും കരയിലുമായി നിരവധി പേരുണ്ട്. വിശാലമായ കടൽ തീരത്ത് പലയിടങ്ങളിലായി ചിതറി നിൽക്കുന്നതിനാൽ നമുക്ക് ഇവരുടെ ബാഹുല്യം പെട്ടെന്ന് പിടികിട്ടുകയില്ല. ഈ കാണുന്നതാണ് ഈസ്റ്റ്ബോണിന്റെ പ്രധാന ലാൻഡ്മാർക്കായ പിയർ. 1870-ൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ കടൽപ്പാലം ഇന്ന് ഒരു ആഘോഷ കേന്ദ്രം കൂടിയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ രണ്ട് ലോകമഹായുദ്ധങ്ങളുടെ കാലഘട്ടത്തിൽ മിലിറ്ററിയുടെ നിയന്ത്രണത്തിലായിരുന്ന കാലമൊഴിച്ചാൽ എക്കാലത്തും പിയർ ജനങ്ങളുടെ പ്രിയ ഇടമാണ്. റെസ്റ്റോറന്റുകൾ, ഉല്ലാസ കേന്ദ്രങ്ങൾ, ചെറു കാസിനോ, ബിയർ പാർലർ തുടങ്ങി വിവിധ സൗകര്യങ്ങൾ പിയറിലുണ്ട്. 1000 അടി നീളമുള്ള പിയറിന്റെ കടൽഭാഗത്ത് നിൽക്കുമ്പോൾ ഫ്രാൻസിലേക്ക് 35 കിലോമീറ്റർ താഴെ ദൂരം മാത്രമേ ഉള്ളൂ. പാലത്തിന്റെ ഏറ്റവും അറ്റത്തെത്തുമ്പോൾ ഇതാണ് കാഴ്ച. പിയറിൽ നിന്നും കടലിലേക്ക് ഇറക്കി നിർമ്മിച്ചിരിക്കുന്ന ഒരു ചെറിയ ഇരുമ്പ് പാലത്തിലിരുന്ന് ചിലർ ചൂണ്ടയിടുന്നു. ഇതിവിടെ സ്ഥിരം കാഴ്ചയാണ്. ചൂണ്ടക്കാർക്കായി ഒരു ക്ലബ്ബ് ഈ ഭാഗത്തുണ്ട്. അതിലെ അംഗങ്ങളാവും ഇവരെല്ലാം. നിങ്ങൾക്കും ഇവിടെ ചൂണ്ടയിടാം. 10 പൗണ്ട് നൽകിയാൽ ചൂണ്ടയും ഇരയുമെല്ലാം ലഭിക്കും. മീൻ കിട്ടിയാൽ അതുമായി നേരെ വീട്ടിൽ പോകാമെന്ന് കരുതരുത്. കിട്ടുന്നത് ഏത് മീനാണെന്ന് നോക്കി പിടിച്ചയാൾക്ക് അതിനെ കൊണ്ടുപോകുവാൻ ആവശ്യമായ മിനിമം തൂക്കം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ചില മീനുകൾ ലഭിച്ചാൽ ഉടൻ തന്നെ അവയെ കടലിലേക്ക് തിരിച്ചയക്കണം. ഇതെല്ലാം വ്യക്തമാക്കുന്ന ബോർഡ് ഇവിടെ കാണാം. പിയറിൽ പുകവലി കർശനമായി നിരോധിച്ചിരിക്കുന്നു. 2014 ഇവിടെ ഒരു തീപിടുത്തമുണ്ടായിരുന്നു. തീപിടുത്തമുണ്ടായ ഭാഗത്തെ തടികൾ നീക്കി അവിടെ കോൺക്രീറ്റ് സ്ലാബുകൾ നിരത്തി ഇപ്പോൾ ഒരു ബിയർ പാർലറായി മാറ്റിയിരിക്കുന്നു. പിയറിൽ നിന്നും ഇറങ്ങുമ്പോൾ പാലത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഇതാണ് പിയറിന്റെ അടിത്തട്ട്. തലങ്ങും വിലങ്ങും കമ്പികൾ നിരത്തി അതിനു മുകളിൽ പലകകൾ അടുക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാലപ്പഴക്കം കമ്പികളുടെ കരുത്ത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ട മുൻകരുതലുകളെല്ലാം ഇപ്പോൾ എടുക്കുന്നുണ്ട്. പിയറിൽ നിന്നും ബാൻഡ് സ്റ്റാൻഡിന്റെ പരിസരത്തേക്ക് എത്തുമ്പോൾ അവിടെ ഒരു കൺസൾട്ട് നടക്കുന്നു. ഒരു ഗായിക മനോഹരമായി പാടുന്നു. ആസ്വാദകർ കുറവാണെങ്കിലും ഗായികയ്ക്ക് അതൊന്നും പ്രശ്നമല്ല. ഞാൻ മുൻപോട്ട് നടന്നു. ഇപ്പോൾ എത്തിയിട്ടുള്ളത് വിഷ് ടവറിന് സമീപമാണ്. ആ കുന്നിൻ മുകളിൽ കാണുന്നതാണ് വിഷ് ടവർ. 1800-കളിലാണ് ഇത് നിർമ്മിച്ചത്. അക്കാലത്ത് ഫ്രഞ്ച് ചക്രവർത്തി നെപ്പോളിയൻ ബോണാപാർട്ട് ആയിരുന്നു. ഏതു സമയത്തും ഇംഗ്ലണ്ട് ആക്രമിക്കുവാൻ നെപ്പോളിയൻ പദ്ധതിയിട്ടിരുന്നു. ഈ പടനീക്കം തടയുവാൻ ബ്രിട്ടന്റെ തെക്ക് കിഴക്കൻ തീരത്ത് 74 നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. അതിലൊന്നാണ് വിഷ് ടവർ. വിശാലമായ പുൽത്തകിടിക്ക് മധ്യത്തിലാണ് വിഷ് ടവർ. ഇംഗ്ലീഷ് ചാനലിനോട് ചേർന്ന് നിൽക്കുന്ന ടവറിലേക്ക് നടന്നു. ടവറിന് സമീപമെത്തുവാൻ ഒരു ചെറിയ ചുറ്റുമതിൽ കടക്കണം. അവിടെ ഇരിപ്പിടങ്ങളിൽ ചിലരുണ്ട്. ഉൾവശത്ത് വലിയ കാഴ്ചയൊന്നുമില്ല. ടവറിന്റെ ചരിത്രം ഒരിടത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സമീപത്ത് ഒരു കഫേ കാണുന്നു. അവിടേക്ക് ആളുകൾ എത്തുന്നുണ്ട്.
ചായ കുടിക്കാമെന്ന് കരുതി ഞാനും അങ്ങോട്ട് ചെന്നു. കഫേയുടെ മുന്നിൽ നിന്നും ടവറിന്റെ കാഴ്ച മനോഹരമാണ്. അവിടെ നിന്നും അല്പം മുകളിലേക്ക് കയറി പടികൾ കടന്ന് എത്തുന്നത് മനോഹരമായ ഒരു പൂന്തോട്ടത്തിലേക്കാണ്. കാറ്റേറ്റിരിക്കുവാൻ നീളൻ തടിബെഞ്ചും ഇവിടെയുണ്ട്. കല്ലുപാകിയ വഴികളിലൂടെ അല്പം നടന്നു. ടവറും കടലും ഒരുമിച്ച് കിട്ടുന്ന ഒരു ഷോട്ട് എടുത്തു. പലരും ഈ വഴി കടന്നു വരുന്നുണ്ട്. സമീപത്തെ പുൽത്തകടിയിൽ കുട്ടികൾ കളിക്കുന്നു. ഇവിടെ നിന്നാൽ പിയറും ഈസ്റ്റ് ബോണിന്റെ കടൽത്തീര കെട്ടിടങ്ങളും ഭംഗിയായി കാണാം. മറ്റൊരു വഴിയിലൂടെ ടവറിന് സമീപത്തു നിന്നും താഴേക്ക് റോഡിലേക്കിറങ്ങി. തിരികെ നടന്നെത്തിയത് ഈസ്റ്റ്ബോൺ ബോറോ കൗൺസിൽ ആസ്ഥാന മന്ദിരത്തിന് മുന്നിലാണ്. ഇവിടെ ഇതാ കുട്ടികളുടെ ഒരു ചെറിയ പഠന സംഘം. വേറെ ഏതോ പ്രദേശത്തു നിന്നും എത്തിയവരാണ്. ബീച്ച് ഹെഡ്, സെവൻ സിസ്റ്റേഴ്സ് മലനിരകൾ, ഡയറി ഫാമുകൾ, പാർക്കുകൾ, കടൽത്തീരം, ചരിത്രപ്രധാന കേന്ദ്രങ്ങൾ ഇവയൊക്കെ സന്ദർശിക്കുകയാണ് ഇത്തരം പഠന സംഘങ്ങളുടെ ലക്ഷ്യം. ഇത്തരം സംഘങ്ങൾ സാധാരണയായി നടത്തുന്ന ഈസ്റ്റ് ബോണിലെ പ്രധാന കാഴ്ചകളിലേക്കെല്ലാം ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് പോകാം. തൽക്കാലത്തേക്ക് വിട. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Sign out, Sunish Dan Thomas.